കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. Good evening friends. Hi friends. Hi friends. നമുക്കിന്ന് ഇന്ത്യയിലെ താഹേ, തീഹേ, അതുപോലെ താഹൂം, തീഹൂം, തേഹൈം, തീഹൈം, തേഹോ, തീഹോ ഇതെല്ലാം എവിടെയായി ഉപയോഗിക്കുക, അതുപോലെ ഇതിൻ്റെ അർത്ഥം എന്താ നമുക്ക് മനസ്സിലാക്കാം. മക്കൾ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ താഹേ, തീഹേ, തേഹൈം, തീഹൈം, തേഹോ, തീഹോ ഇതൊക്കെ എങ്ങനെയാ ഉപയോഗിക്കുക, ഏത് സ്ഥലത്താണെന്നും ഇപ്പോൾ നടക്കുന്ന കാര്യം പ്രവൃത്തിയെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാം. അതിനാണ് ഈ താഹേ, തീഹേ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ചലന എന്താ അർത്ഥം? ചലന എന്താ അർത്ഥം? നടക്കുക. ചലന നടക്കുക. അപ്പൊ ഈ ചലന ചലന എന്നുള്ളതിൽ നിന്ന് ഈ നാ കട്ട് ചെയ്ത് ഈ നാ കട്ട് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടി? ചൽ. എന്താ അർത്ഥം? നടക്ക്. ചൽ എന്താ കിട്ടി? നടക്ക്. അപ്പൊ ചൽ പ്ലസ് താഹേ എന്തായി? ചൽത്താഹേ. എന്താ അർത്ഥം? നടക്കുന്നു, നടക്കാറുണ്ട്. അതാണ് നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ പറയാം. താഹേ, തീഹേ അല്ലെങ്കിൽ തേഹൈം ഉപയോഗിക്കുന്നത്. അതെവിടെയാ നമുക്ക് വരുന്നത് എന്ന് നോക്കാം. ഏത് കർത്താവായി വരുമ്പോഴാണ് ഈ താഹേ തീഹേ വരുന്നത് നോക്കാം. നമുക്കൊരു പേര് വെച്ചിട്ട് നോക്കാം. രാജ് ചൽത്താഹേ എന്താ അർത്ഥം? രാജ് നടക്കുന്നു.
രാജ് നടക്കുന്നു. ഇപ്പം നടക്കുകയാണ്, ഇപ്പം നടക്കുന്ന കാര്യം. രാജ് നടക്കുന്നു. അതിൽ രാജ് എന്താ? രാജല്ലേ പ്രവൃത്തി ചെയ്യുന്നത്. രാജ് കർത്താവ്. ചൽത്താഹേ പ്രവൃത്തി നടക്കുന്ന. രാജ് ചൽത്താഹേ, രാജ് നടക്കുന്നു. അതുപോലെ അടുത്ത ഉദാഹരണം നോക്കിയാട്ടെ. രാം ഹിന്ദി ലിഖ്താ ഹേ. എന്താ? Ram, yes, hi friends. Ram Hindi ലിഖ്താ ഹേ. എന്താ? രാം ഹിന്ദി എഴുതുന്നു. രാം ഇപ്പോ ഹിന്ദി എഴുതുന്ന. അപ്പൊ ഇപ്പൊ നടക്കുന്ന രാം ഹിന്ദി ലിഖ്താ ഹേ, നമ്മളിപ്പോ ചെയ്യുന്ന കാര്യങ്ങൾ അത് സാമാന്യ വർത്തമാനകാലം എന്ന് പറയും. രാം ഹിന്ദി ലിഖ്താ ഹേ, നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ഹിന്ദിയിൽ സാമാന്യ വർത്തമാനകാൽ. രാം ഹിന്ദി ലിഖ്താ ഹേ. നമുക്കതൊന്നും വേണ്ട, നമുക്ക് ദിവസം ചെയ്യുന്ന കാര്യം പറയാം. എന്താ? രാം ഇപ്പോഴ് എഴുതുന്നു. രാം ഹിന്ദി ലിഖ്താ ഹേ. അപ്പൊ അവിടെ താഹേ വരുന്നതിന്റെ കാരണം രാം അല്ലെങ്കിൽ രാജ് പുല്ലിംഗം ഏകവചനം വരുമ്പോ താഹേ വരും. എന്താ? പുല്ലിംഗം ഏകവചനം വരുമ്പോ താഹേ വരും. രാം അതുപോലെ രാജ് ചൽത്താഹേ, രാം ലിഖ്താഹേ. പുല്ലിംഗ ഏകവചനത്തിൽ എന്താ വരല്? താഹേ. നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ രാം ഹിന്ദി സീക്താഹേ, രാം ഹിന്ദി പഠിക്കുന്നു, അല്ലെങ്കിൽ രാം ഹിന്ദി സുൻതാഹേ, രാം ഹിന്ദി കേൾക്കുന്നു. അതൊക്കെ നമുക്ക് പറയാം. അത് പുല്ലിംഗ ഏകവചനത്തിൽ വരുമ്പോൾ താഹേ വരും. അതുപോലെ ഒരു ഉദാഹരണം നോക്കിയാട്ടെ. രാജ് ഹിന്ദി സുൻതാഹേ. എന്താ? രാജ് ഹിന്ദി കേൾക്കുന്നു. Hi friends, Hindi, yes, Hindi class, Hindi or Malayalam. Hi friends, Raj Hindi സുൻതാ hey.
രാജ് ഹിന്ദി കേൾക്കുന്നു. അപ്പം പുല്ലിംഗം ആകുമ്പോൾ നമ്മൾ അവിടെ താഹേ വരും. അടുത്തത് നമ്മൾ തീഹേ. തീഹേ എങ്ങനെ യൂസ് ചെയ്യുക? ഒരു ഗേള് പറയാം, പുല്ലിംഗം സ്ത്രീലിംഗം ഏകവചനത്തിലാണ് നമ്മൾ തീഹെ ഉപയോഗിക്കുക. നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യം പറയാൻ താഹെ ഉപയോഗിക്കും. ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തി. തീഹെ എങ്ങനെ ഉപയോഗിക്കുക? സ്ത്രീലിംഗ ഏകവചനത്തിൽ തീഹെ. നമുക്ക് പേര് വെച്ച് നോക്കാം. മീര പഠിത്താഹേ. മീര എന്താ ചെയ്യുന്നേ? മീര വായിക്കുന്നു. അവിടെ സോറി, മീര പഠിത്തീഹേ. മീര ഒരു ഗേൾ ആയതുകൊണ്ട് അവിടെ തീഹെ സ്ത്രീലിംഗ ഏകവചനത്തിൽ തീഹെ വരും. മീര പഠിത്തീഹേ, മീര പഠിക്കുന്നു, സോറി വായിക്കുന്നു. മീര പഠിക്കുന്നു നമുക്ക് എങ്ങനെ പറയാം? മീര സീഖ്തി ഹേ. മീര പഠിക്കുന്നു. അവിടെ മീര ഗേൾ ആയതുകൊണ്ട് തീഹെ സ്ത്രീലിംഗ ഏകവചനം തീഹെ. താഹെ വരുന്നത് ബോയ് പറയുമ്പോൾ താഹെ തീഹെ സ്ത്രീലിംഗ ഏകവചനത്തിൽ മീര പഠിക്കുന്നു. അതുപോലെ എന്തെല്ലാം പറയാം? മീര ചൽത്തീഹെ നടക്കുന്നു, സ്കൂൾ ജാത്താഹെ ജാത്തീഹെ സ്കൂളിൽ പോകുന്നു. അപ്പൊ താഹെ തീഹെ ക്ലിയർ അല്ലേ? താഹെ പുല്ലിംഗ ഏകവചനത്തിൽ നമ്മള് ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി പറയാൻ വേണ്ടി യൂസ് ചെയ്യും. അതുപോലെ തീഹെ സ്ത്രീലിംഗ ഏകവചനത്തിൽ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി പറയാൻ വേണ്ടിയിട്ട് തീഹെ ഉപയോഗിക്കും. ചെയ്യുന്നു പറയും. ചൽത്താഹെ നടക്കുന്നു, ലിഖ്താഹെ എഴുതുന്നു, സുൻതാഹെ കേൾക്കുക. അപ്പൊ അവിടെ റാം ഒരു ബോയ് ആണെങ്കിൽ എന്ത് വരും? സുൻതാഹെ. അതുപോലെ അവിടെ റാമിന് പകരം മീരയാണെങ്കിൽ ഒരു ഗേൾ ആണെങ്കിൽ എന്ത് വരും? സുൻതിഹെ, ഈ വരും. അത് ഓർത്താ മതി നമ്മൾ. അത് അത് സാമാന്യ വർത്തമാനകാലത്തിൽ ഹിന്ദിയിൽ പറയൂ ടെൻസിൻ്റെ അതിൽ നമുക്ക് ഓരോന്നും മനസ്സിലാക്കി മനസ്സിലാക്കി പോവാം. അടുത്ത നോക്കിയാട്ടെ.
ഇനി മേ വരുമ്പോഴേ നമ്മൾ ഞാൻ ഞാൻ എന്ന് പറയില്ലേ? എന്താ അർത്ഥം ഞാൻ എന്നുള്ളതിന്റെ അർത്ഥം ഹിന്ദിയിൽ? മേ മേ എന്ന് പറയത്തില്ല, എഴുതുമ്പോൾ അവിടെ ഒരു കുത്ത് മേ എന്നേ പറയും. മേ എന്താ അർത്ഥം? ഞാൻ. മേയിന്റെ കൂടെ എപ്പോഴും ഹൂം വരും. മേയിന്റെ കൂടെ എപ്പോഴും എന്താ വരുക ഹിന്ദിയിൽ? ഹൂം. ഞാൻ എന്ന് പറയാൻ നമ്മൾ ഉപയോഗിക്കലില്ലേ? ഇപ്പൊ ഞാൻ എഴുതുന്നത് നമുക്ക് എങ്ങനെ പറയാം? മേ ലിഖ്താഹൂം. അതൊരു ബോയ് പറയുന്നതാണെങ്കിൽ താഹും. എന്താ? ഞാൻ എഴുതുന്നു. പുല്ലിംഗ ഏകവചനാണെങ്കിൽ താഹി വരും. അതുപോലെ തന്നെ പുല്ലിംഗ സോറി സ്ത്രീലിംഗ ഏകവചനാണെങ്കിൽ ലിഖ്തീഹേ വരും. ലിഖ്തീഹും, ഞാൻ എഴുതുന്നു. വ്യത്യാസം മനസ്സിലാവാൻ സെയിം പറയുന്നത്, അല്ലെങ്കിൽ മാറിപ്പോവും. മേ ലിഖ്താഹും പുല്ലിംഗം ഏകവചനം ആയതുകൊണ്ടാ താഹും, ഞാൻ എഴുതുന്നു. ഇത് ലിഖ്തീഹും സ്ത്രീലിംഗ ഏകവചനം. ഒരു ഗേള് പറയുകയാണെങ്കിൽ തീഹേ, ബോയ് ആണെങ്കിൽ താഹും. മേ വരുമ്പോൾ എപ്പോഴും ഹൂം വരും. ഞാൻ എഴുതുന്നു. ക്ലിയർ അല്ലേ? നമുക്കിപ്പോൾ നടക്കുന്ന പ്രവൃത്തി എന്താ? സാമാന്യ വർത്തമാനകാൽ. അതിൽ താഹേ തീഹേ, പിന്നെ താഹും തീഹു, അതുപോലെ തേഹായും തീഹായും, തേഹോ തീഹോ, ഇങ്ങനെ ഇങ്ങനെ വരും. അത് ആദ്യം ഒരു പുല്ലിംഗ ഏകവചനാണെങ്കിൽ അത് രാജ്, ഒരു ബോയ് ആൺകുട്ടിയാണെങ്കിൽ താഹേ വരും. അത് സ്ത്രീലിംഗമാണെങ്കിൽ തീഹേ വരും. മേ വരുമ്പോൾ എപ്പോഴും ഹൂം വരും. അത് ബഹുവചനം ഒരു ബോയിയാ പറയുന്നുണ്ടെങ്കിൽ താഹും മേ വരുമ്പോൾ, അതുപോലെ ഒരു ഗേൾ ആണെങ്കിൽ തീഹും. ക്ലിയർ അല്ലേ? Yes, translate Hindi. Hi friends.
അടുത്തത് തും വരുമ്പോഴെങ്ങനാ? തും എന്താ അർത്ഥം? നിങ്ങൾ. തും നിങ്ങൾ. തും വരുമ്പം തേഹോ വരും. തും വരുമ്പം തേഹോ തീഹോ വരും. അത് പുല്ലിംഗം ഏകവചനാണെങ്കിൽ തേഹോ, സ്ത്രീലിംഗം ആണെങ്കിൽ തീഹോ വരും. നമുക്ക് ഉദാഹരണം നോക്കാം. തും ചൽത്തേ ഹോ. അത് ഒരു ബോയ് ആയതുകൊണ്ട് നിങ്ങൾ നടക്കുന്നു. തും ചൽത്തേ ഹോ പുല്ലിംഗ ഏകവചനം. അത് സ്ത്രീലിംഗ ഏകവചനത്തിലാണെങ്കിലോ തും ചൽത്തി ഹോ. എന്താ അർത്ഥം രണ്ടിൻ്റെയും? നടക്കുന്നു. തും എന്താ അർത്ഥം? നിങ്ങൾ. ക്ലിയർ അല്ലേ? അടുത്തത് തേഹൈം തീഹൈം. ഇതെന്താ ഇങ്ങനെയാ വരുക? തേഹൈം തീ, ഒന്നിൽ കൂടുതൽ ആൾക്കാരെ കുറിച്ച് പറയുമ്പോൾ ബഹുവചന രൂപത്തിൽ അവിടെ പറയുമ്പോഴാണ് നമ്മൾ ഹം, വേ, ഞങ്ങൾ, അവർ അതൊക്കെ പറയുമ്പോൾ നമ്മൾ തേഹൈം തീഹൈം ഉപയോഗിക്കും. തേഹൈം അത് പുല്ലിംഗാണെങ്കിൽ അല്ലെങ്കിൽ അത് ഒരുപാട് സ്ത്രീകളെ കുറിച്ചാണെങ്കിൽ തീഹൈം പറയും. അല്ലെങ്കിൽ ഒരുപാട് ആൺകുട്ടികൾ അവരെ കുറിച്ച് ആണുങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ തേഹൈം ഉപയോഗിക്കും നമ്മൾ. ലടുക്കേ കാത്തേ ഹൈം എന്തെന്നാ? ആൺകുട്ടികൾ തിന്നുന്നു. ലടുക്കിയ ഖാത്തി ഹൈം എന്തെന്നാ? പെൺകുട്ടികൾ തിന്നുന്നു. ഇതാണ് നമ്മൾ ദിവസവും ചെയ്യുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. താഹേ, തീഹേ. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hindi class, yes, Hindi or Hindi to Malayalam. Hi friends, എല്ലാവർക്കും ഹായ്, ഗുഡ് ഈവനിങ്. ഇനി നമുക്ക് ഈ താഹെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു. താഹയും രഹാഹയും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അർത്ഥങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നോക്കാം, നമുക്ക് നോക്കാം. ഇപ്പോഴൊരു വാക്കെടുക്കാം. ചൽത്താഹെ എന്താ അർത്ഥം? നടക്കുന്നു. ഇപ്പോഴും പഠിച്ചതല്ലേ, ഇപ്പൊ ചെയ്യുന്നത് നടക്കുന്നു. ചൽ രഹാഹെ എന്താ അർത്ഥം? ചൽ രഹാഹെ. അവിടെ എന്താ വ്യത്യാസം? താഹേക്ക് പകരം എന്താ അവിടെ? ചൽ രഹാഹെ എന്താ? നടന്നു കൊണ്ടിരിക്കുന്നു. നമ്മൾ ചെയ്തോണ്ടിരിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ടാ ഹിന്ദിയിൽ രഹാഹെ ഉപയോഗിക്കുന്നു. താഹെ ചെയ്യുന്ന കാര്യം, പ്രവൃത്തി, ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യം പറയാം. രഹാഹെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. അപ്പൊ ചൽ രഹാഹെ എന്താ? നടന്നുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ നടക്കുകയാണ്. ച രഹാഹെ ഡിഫറൻസ് മനസ്സിലായല്ലോ? നമുക്ക് അതുപോലെ കുറച്ച് വാക്കുകളുടെ അർത്ഥവും പഠിക്കാം. അടുത്ത നോക്കിയാട്ടെ. ലിഖ്താ ഹേ എഴുതുന്നു. ലിഖ് രഹാ ഹേ എന്താ? എഴുതുകയാണ് അല്ലെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുന്നു.
ക്ലിയർ അല്ലേ? എഴുതിക്കൊണ്ടിരഹാഹേ എന്ന് നമുക്ക് മനസ്സിലായില്ലേ? കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇപ്പൊ നമ്മളോട് ആരെങ്കിലും ചോദിക്കുന്നു ക്യാ കർത്തി, അപ്പൊ നമ്മൾ എഴുതുന്നു ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? മേ ലിഖ്താഹു അല്ലെങ്കിൽ മേ ലിഖ്തിഹും പറയും. ഞാൻ എഴുതുന്നു. അപ്പൊ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത് എങ്ങനെയാ? മേ ലിഖ് രഹാഹും അല്ലെങ്കിൽ മേ ലിഖ് രഹീഹു, അല്ലെങ്കിൽ അവൻ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും എങ്ങനെ? വഹ് ലിഖ് രഹാഹേ, അല്ലെങ്കിൽ അവൻ എഴുതുന്നു നമുക്ക് എങ്ങനെ പറയാം? വഹ് ലിഖ്താഹേ. വ്യത്യാസം, ഡിഫറൻസ് ക്ലിയർ അല്ലേ രണ്ടിൻ്റെയും? അതിൻ്റെ കുറച്ച് വാക്കുകളുടെ അർത്ഥം നമുക്ക് പഠിക്കാം. അതുപോലെ ആതാഹേ വരുന്നുണ്ട്, ആരഹാഹേ അല്ലെങ്കിൽ ആരഹി ഹേ വരികയാണ് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ടിരിക്കുകയാണ്. ആതാഹേ വരുന്നുണ്ട് അല്ലെങ്കിൽ വരുന്നു എന്ന് പറയാം നമുക്ക്. വരുന്നു. ആരഹാഹേ വരികയാണ് അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ജാത്താഹേ എന്താ? പോകുന്നു. നമ്മൾ അല്ലേ മേ ജാത്താഹു ഞാൻ പോകുന്നു, അല്ലെങ്കിൽ വ ജാത്താഹേ അവൻ പോകുന്നു. ഇപ്പൊ ജാ രഹാഹേ എന്താ? പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ആരെങ്കിലും വിളിച്ചിട്ട് അബ് കിധറോ നിങ്ങൾ എവിടെയാ ചോദിച്ചാൽ നമ്മളെന്ത് ഇപ്പൊ നമ്മൾ ട്രാവൽ ചെയ്യുന്നതാണെങ്കിൽ നമ്മളെന്ത് പറയും? മേ ജാ രഹാഹു അല്ലെങ്കിൽ ജാ രഹീഹു ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ പോവുകയാണ്, അങ്ങനെയല്ലേ നമ്മൾ പറയൂലോ. ജാ രഹാഹേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ക്ലിയർ അല്ലേ? അടുത്ത നോക്കിയാട്ടെ. ബോൽത്താ ഹേ പറയുന്നു അല്ലെങ്കിൽ സംസാരിക്കുന്നു, പറയുന്നു. ബോൽ രഹാ ഹേ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വോ വ വോ ബോൽ രഹാ ഹേ എന്താ? അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ അവൻ പറയുകയാണ്. സീതാ ബോൽ രഹി ഹേ എന്താ? സീത പറയുകയാണ് അല്ലെങ്കിൽ സീത പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബോൽ രഹാ ഹേ ബോൽത്താ ഹെ പറയുന്നു. സീത ബോൽത്തി ഹെ, സീത പറയുന്നു. സീത ബോൽ രഹി ഹെ എന്താ? സീത പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ പറയുകയാണ്. വഹ് ബോൽത്താ ഹെ അവൻ പറയുന്നു. വഹ് ബോൽ രഹാ ഹെ അവൻ പറയുകയാണ് അല്ലെങ്കിൽ അവൻ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോഴും അവൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. പഠിത്താ ഹെ വായിക്കുന്നു. വഹ് പഠിത്താ ഹെ എന്താ? അവൻ വായിക്കുന്നു അല്ലെ? മേ പഠിത്താഹു ഞാൻ വായിക്കുന്നു. പഠ് രഹാ ഹെ വായിച്ചു കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ വായിക്കുകയാണ്. അല്ലെങ്കിൽ വായിക്കുകയാണ്. പഠ്താ ഹെ വായിക്കുന്നു. പഠ് രഹാ ഹെ വായിച്ചു കൊണ്ടിരിക്കുന്നു. ക്ലിയർ അല്ലേ? താഹേയും രഹാഹേ വരുമ്പോ താഹേ ഇപ്പോൾ നടക്കുന്നത് നമ്മൾ പറയുന്നു. രഹാഹേ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ക്രിയയുടെ കൂടെ രഹാഹെ ഉപയോഗിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന കാര്യം പറയാൻ രഹാഹെ. നമ്മളിപ്പം തരുന്നത് പ്രസന്റിലുള്ളത് താഹെ ഉപയോഗിക്കും. കണ്ടിന്യൂസ് രഹാഹെ. ക്ലിയർ? മേ പഠിത്താഹു എന്താ അർത്ഥം? ഞാൻ ഞാൻ വായിക്കുന്നു. ക്ലിയർ അല്ലേ? മേ പഠ് രഹാഹും ഞാൻ വായിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ വായിച്ചു കൊണ്ടിരിക്കുകയാണ്, വായിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടും പറയാം. കണ്ടിന്യൂസാ, വായിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്നു. മേ പഠിത്താഹു, മേ പഠ് രഹാഹു.
നമുക്കതൊരു പേര് വെച്ചിട്ട് പറഞ്ഞു നോക്കാം. രാം ചൽത്താ ഹേ, രാം നടക്കുന്നു. രാം ചൽ രഹാ ഹേ, സോറി, രാം ചൽ രഹാ ഹേ. എന്താ? രാം നടക്കുകയാണ് അല്ലെങ്കിൽ രാം നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു ഗേൾ ആണെങ്കിലോ റീന ലിഖ്തി ഹേ, റീന റീന എഴുതുന്നു. റീന എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ പറയാം? റീന ആ തീ എടുത്തു കളഞ്ഞിട്ട് ലിഖ് രഹി ഹേ. യെസ്, രഹി ഹേ. റീന എഴുതുകയാണ് അല്ലെങ്കിൽ റീന എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇനി അവനാണെങ്കിൽ എങ്ങനെ വരും? വഹ് വഹ് താഹേ പഠ്താ ഹേ. എന്താ? അവൻ വായിക്കുന്നു. അവൻ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ പറയാം? വഹ് പട് രഹാ ഹേ, അവൻ വായിക്കുകയാണ് അല്ലെങ്കിൽ അവൻ വായിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഇതാണ് രഹാഹെ താഹെ ഡിഫറെന്റ്. താഹെ ഇപ്പോഴും ചെയ്യുന്നത് പറയും, ഇപ്പോൾ നടക്കുന്നത്. രഹാഹെ കണ്ടിന്യൂസ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. മേ പഠ്താഹും ഞാൻ വായിക്കുന്നു. മേ പഠ് രഹാഹു ഞാൻ വായിക്കുകയാണ്. അതാണ് താഹേയും രഹാഹയും തമ്മിലുള്ള വ്യത്യാസം. രഹ താഹേ ഇപ്പോൾ നടക്കുന്നത് പ്രസന്റ്, കണ്ടിന്യൂസ് എന്താ? രഹാഹേ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട്.